നമസ്കാരം, ബിജു മിറാക്കിൾ ഫാം ഹൗസ്. നമ്മൾ ഇന്ന് പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ആടിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താനാണ്. ആട് വളർത്തുന്ന അനേകരുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തലശ്ശേരി മലബാറി എന്ന് പറയുന്ന മലബാറി ആടുകളുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ആടെന്ന് പറയുന്ന പഴയ ഒരു ഇനമുണ്ട്. ആ ആലപ്പുഴ ആടിന് അതിന്റെ ഒരു ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഇവളുടെ ബോഡി ഷേപ്പാണ്. പക്ഷെ ഇവളുടെ പ്രത്യേകത ആ പുറകിലത്തെ ആ ഒരു ചെടയും കാര്യങ്ങളും ഒക്കെ കാണുന്നത് ജമുനാപ്യാരിയുടെയാണ്. ഇതിനെ ഈ ആലപ്പുഴ ആടിനെ നമ്മൾ ജമുനാപ്യാരി മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചാൽ ഏകദേശം ഈ ഒരു ക്വാളിറ്റിയിലാണ് കുട്ടികൾ കിട്ടുന്നത്. അപ്പൊ ഇവിടെ ക്വാളിറ്റി നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ 13 മാസമാണ് ഇവളുടെ പ്രായം. 13 മാസം. 13 മാസം കൊണ്ട് ഇതിന്റെ ബോഡി വെയിറ്റ് ഇപ്പം നമ്മൾ തൂക്കി ത്രാശിൽ, കമ്പ്യൂട്ടർ ത്രാശിൽ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ആലപ്പുഴയാടെന്ന് പറഞ്ഞാൽ കൊമ്പ് ചുരുക്കമാണ്. പിന്നെ ക്രോസ് കയറി വന്നാലേ കൊമ്പ് വരുള്ളൂ. ഈ പക്കുകള്, ഇത് ഈ ശരീരത്തിന്റെ ഭാഗം വലിയ വലിപ്പം ഉണ്ടായിരിക്കും. ഇതിന്റെ ഒരു രീതി നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇതേ ശരീരപ്രകൃതമായിരിക്കും അത്. അപ്പൊ അങ്ങനത്തെ ആലപ്പുഴ ആടിനെ കൊണ്ട് ജമുനാപ്യാരി മുട്ടനെ കൊണ്ട് ആലപ്പുഴ ആടിനെ ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ് ഈ ക്വാളിറ്റി. അപ്പൊ 13 മാസം കൊണ്ട് ആട് എത്ര വളരും, എത്ര ബോഡി വെയിറ്റ് വയ്ക്കും എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുന്നതാണ്. ഇവളിപ്പോ ഹീറ്റായി. അപ്പം മൂന്നാമത്തെ ഹീറ്റിന് ഇവളെ ചവിട്ടിച്ചു. ഇപ്പൊ ചവിട്ടിച്ചിട്ട് 23. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത ഏതാണ്, ഇതിന്റെ ഒരു പാലിന്റെ രീതി ഏകദേശം 3 ലിറ്ററോളം പാല് മേളിൽ കിട്ടും നല്ല രീതിയിൽ കൊണ്ടുവന്നാൽ. നല്ല രീതിയിലുള്ള ഭക്ഷണ രീതി, അതുപോലെ ശരീരത്ത് പേന് എന്ന് പറയുന്ന പട്ടുണ്ണി, ചെള്ള് ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. വിരമരുന്ന് കൃത്യമായിരിക്കണം. അത് നിങ്ങളുടെ ഡോക്ടേഴ്സുമായിട്ട്, നമ്മുടെ ഡോക്ടർമാരാണ്, ഞങ്ങൾ എന്തേരം പറഞ്ഞാലും ഡോക്ടർമാരാണ് വലുത്. അപ്പൊ ഡോക്ടർമാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് അതിന്റെ കാഷ്ടമൊക്കെ പരിശോധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ വിര നിർണ്ണയിക്കാം. പിന്നെ ഇപ്പൊ നമ്മുടെ മണ്ണൂത്തിന്ന് നമ്മുടെ ഈ കൃഷി സർവകലാശാലയിൽ നിന്ന് അവരെ ഒരു കാർഡ് ഇറക്കിയിട്ടുണ്ട്. ആടിന്റെ കണ്ണ് നോക്കിയിട്ട് അതിന്റെ കളർ അനുസരിച്ച് ഇതിന് ആരോഗ്യമുണ്ടോ വിരയുണ്ടോ എന്നൊക്കെ നിർണ്ണയിക്കുന്ന ഒരു സംവിധാനം സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോ അങ്ങനെ അത് ഇപ്പം ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് അതിന് വേണ്ട കൃത്യമായ വിരമരുന്നും അതുപോലെ ശരീരത്ത് പേനോ പട്ടുണ്ണിയോ അങ്ങനെ ഒന്നും ഉണ്ടാകാതെ നല്ല പരിചരണവും കൊടുത്താൽ ഏകദേശം 3 ലിറ്റർ പാല് കിട്ടുമെന്ന് പറയുന്നത് ചുമ്മാതല്ല. അപ്പൊ കുട്ടികൾ 1 മാസം 1.5 മാസം കുടിച്ചു കഴിഞ്ഞ് നമുക്ക് കറന്നെടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിനെപ്പറ്റി. ഇതിന്റെ വെയിറ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കാൻ പോവാ കേട്ടോ. ഇത് ത്രാശ് കാണിക്കുന്നു.
വാ.
കേറി വാ, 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 വാ. കേറി വാ, കേറി വാ, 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 വാ. വാ, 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 വാ. ഓക്കെ, വെയിറ്റ് നോക്കിക്കോളൂ. 61 കിലോ ഉണ്ട് കേട്ടോ. കാലി 62 61 കിലോ. ഓക്കെ, ഇതാണ് അതിന്റെ വെയിറ്റ്. അപ്പൊ ഒരു കുട്ടി 13 മാസം കൊണ്ട് ഉള്ള വെയിറ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതും നമ്മുടെ ഒരു ആലപ്പുഴയാടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിന് 3 കുട്ടിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആലപ്പുഴയാടിന്റെ പ്രത്യേകത, ഇവളും ഏകദേശം 65 70 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റാണ്. ഇതിന്റെ ഒരു വളർച്ചാ ശതമാനവും അതിന്റെ ഒരു ശൈലിയൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇത് അപൂർവമായിട്ടാണ് ഇത് കിട്ടുന്നത്. പുതിയ പുതിയ ആടുകളുടെ വെറൈറ്റികൾ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തും. അതിന്റെ പുതിയ ഐറ്റംസിനെ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തും. ഇതിനു മുമ്പുള്ള ആടുകളുടെ എല്ലാം നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പം കാണാം. Okay, bye bye.